വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകം വീണ്ടും വഴിത്തിരിവിലേക്ക്. കേസിൽ പ്രതിയെന്നാരോപിച്ച അർജുനോട് ഉടൻ കീഴടങ്ങാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനാണ് വിചാരണ കോടതിക്ക് നിർദ്ദേശം. പ്രതിയെ കട്ടപ്പന പോക്സോ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. സർക്കാർ അപ്പീൽ പരിഗണിച്ചാണ് നിലവിലെ കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. പ്രതിയെ വെറുതെ വിട്ടതിനെതിരെയുള്ള സർക്കാരിന്റെ അപ്പീലാണ് ഇപ്പോൾ കോടതി പരിഗണിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, എന്താണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ? ജെറിൻ.
ഷിബിൻ, വളരെ സുപ്രധാനമായിട്ടൊരു വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പ്രതിയെന്ന് ആരോപിക്കപ്പെട്ടിരുന്ന ഒരാളെ കുറ്റവിമുക്തനാക്കി ഒരാളെ പുസ്തകമാണ് ഹൈക്കോടതി. വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിലെ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട അർജുൻ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ നൽകിയിരിക്കുകയാണ്. അർജുൻ കീഴടങ്ങിയില്ലെങ്കിൽ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനാണ് പോക്സോ കോടതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പത്ത് ദിവസത്തിനകം തന്നെ കട്ടപ്പന പോക്സോ കോടതിയിൽ ഇദ്ദേഹം കീഴടങ്ങേണ്ടതുണ്ട്. ബോണ്ട് നൽകിയാൽ ഈ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആളെ വിട്ടയക്കാമെന്നും നിർദ്ദേശമുണ്ട്. കുറ്റവിമുക്തനാ കുറ്റവിമുക്തനാക്കിയ ഒരാളോട് നിർദ്ദേശിക്കുന്നത് അപൂർവ നടപടിയാണ്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അപ്പീൽ അർജുൻ അപ്പീലിൽ അർജുൻ മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് നടപടി പത്ത് ഈ പ്പെട്ടയാൾ കീഴടങ്ങണം ഹൈക്കോടതി കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. അർജുന്റെ അഭിഭാഷകൻ എസ് കെ ആദിത്യൻ ഹൈക്കോടതിയിലെ വക്കാലത്ത് ഒഴിഞ്ഞിരുന്നു. വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിലെ പ്രതിയായ പ്രതിയായിരുന്ന അർജുനെയാണ് അന്ന് കട്ടപ്പന പോക്സോ കോടതി വെറുതെ വിട്ടത്. അർജുനെ നേരത്തെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിന് ഇപ്പോഴാണ് അപൂർവമായിട്ടൊരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ അർജുന് ജാമ്യം അനുവദിച്ച് അനുവദിച്ചത്. അമ്പതിനായിരം രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾജാമ്യവുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പത്ത് ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിലെത്തി ജാമ്യ ഉത്തരവ് നടപ്പാക്കണം. അല്ലാത്ത പക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി കൃത്യമായി തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. പ്രതിക്ക് പുറത്തേക്ക് പോകരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും അർജുന്റെ കുടുംബത്തിനും അതോടൊപ്പം തന്നെ ഈ വണ്ടിപ്പെരിയാറ്റിലെ ഒരു നാടിനും ഒരു പ്രതീക്ഷ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഷിബിൻ,
ജെറിൻ, നീതി ലഭിക്കും വരെ പ്രക്ഷോഭവുമായി മുമ്പോട്ട് പോകുമെന്ന് ഇരയുടെ കുടുംബം തന്നെ മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന ഇടപെടൽ വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കുടുംബം ഇരയുടെ കുടുംബത്തിന്റെ പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
നമ്മൾ ഇരയുടെ കുടുംബത്തിന്റെ പ്രതി പ്രതികരണം തേടാൻ വേണ്ടി കുടുംബമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സാധിച്ചിട്ടില്ല. എന്നാലും വരും മണിക്കൂറിൽ തന്നെ ഇത് ഉടൻ നേടാമെന്നാണ് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേ വാർത്ത വിധി വന്നതിന് ശേഷമുള്ള ഒരു വർഷത്തിന് ശേഷമുള്ള ഒരു വാർത്ത നമ്മൾ പുറപ്പെടുവിച്ചിരുന്നു. കൃത്യമായി തന്നെ ഈ കുടുംബം ഒരു വർഷമായിട്ടും സർക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല, മുഖ്യമന്ത്രി പോലും ഒന്നും ചെയ്യുന്നില്ല എന്ന് കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കുടുംബത്തിന് ആശ്വാസകരമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും വരും മണിക്കൂറിൽ തന്നെ കുടുംബത്തിന്റെ കൃത്യമായ ഒരു പ്രതികരണം നമുക്ക് എത്തിക്കാൻ സാധിക്കും.
വിവരങ്ങൾ വ്യക്തമാകുന്നു. വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെന്നാരോപിച്ച കുറ്റാരോപിതനായ പ്രതിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ്. ഉടൻ കീഴടങ്ങാനാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനാണ് വിചാരണ കോടതിക്ക് നിർദ്ദേശമുള്ളത്. പ്രതിയെ കട്ടപ്പന പോക്സോ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. സർക്കാർ അപ്പീൽ പരിഗണിച്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഉത്തരവ്. പ്രതിയെ വെറുതെ വിട്ടതിനെതിരെയുള്ള സർക്കാരിന്റെ അപ്പീലാണ് ഹൈക്കോടതി വീണ്ടും പരിഗണിച്ചത്.